സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് കർത്താവിൻ്റെ സംരക്ഷണം അച്ഛനും സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശിക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതം എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദീപവും എന്ന് പറയും അവിടെ നിന്നെ വേടൻ്റെ ഗണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്ന് രക്ഷിക്കും തൻ്റെ തൂവില കൊണ്ട് അവിടെ നിന്ന് നിന്നെ മറച്ചുകൊള്ളും അവിടുത്തെ ചിറകളുടെ കീഴിൽ നിനക്ക് അഭയമം ലഭിക്കും അവിടുത്തെ വിശ്വസ്ത നിനക്ക് കവചവും പരിചയമായിരിക്കും രാത്രിയിലെ ഭീകരതയെയും പകൽ പേർക്ക് നേശത്തെയും നീ ഭയപ്പെടാം വീട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നാട്ടുച്ചയ്ക്ക് വരുന്ന നാശത്തെ വിനാശത്തെയും നീ പേടിക്കേണ്ട എൻ്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം എൻ്റെ വലതുവശത്ത് പതിനായിരങ്ങളും എങ്കിലും നിനക്ക് വരാൻ നൃത്തവും സംഭവിക്കുകയില്ല ദുഷ്ടരുടെ പ്രതിഫലം നിൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും നീ കത്താവിലാശ്രയിച്ചു അതിന് നിലനിൽ നീവാസമുറപ്പിച്ചു എനക്കൊരു തിന്മയും ഭവിക്കുന്നില്ല ഒരനർത്ഥവും നിൻ്റെ കൂടാരത്തെ സമീപിക്കുകയില്ല എൻ്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കുവാൻ അവിടെ നല്ല തൂതിലൂടെ കെട്ടിക്കും എൻ്റെ പാതങ്ങളും മേൽ തട്ടാതെ അവിടെ നിനക്ക് കൈകളിൽ വഹിച്ചു കൊടുക്കും സിംഹത്തെയും അലിയെയും മേൽ നീ ചവിട്ടി മരിക്കും യുവസിംഗത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മരിക്കും അവൻ സ്നേഹത്തിൽ എന്നോട് ഉട്ടു നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും അവൻ എൻ്റെ നാമം അറിയുന്നുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും അവനെന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരം വരുടും അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും ദീർഘായുസ് നൽകി ഞാൻ അവന് സംതൃപ്തി നൽകും എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും വീഡിയോയിലൂടെ കത്താകെ അനുഗ്രഹിക്കണം പരിശുദ്ധ പരമദേയത്തിന് നേരവും അരാധനയും സ്ത്രീയും ഭക്ഷിച്ചുകൊണ്ടായിരിക്കും ശരിയായിരിക്കും സ്ഥിതിയാക്കിയിട്ട്